ഞാനൊരു കാര്യം കാണിച്ചു തരാം. ആക്ച്വലി രാത്രി 12 മണിയായേ. ജാക്കിയെ കാണാൻ വേണ്ടി നമ്മൾ പോയായിരുന്നു. അവനിപ്പോൾ ചാടി എങ്ങനെയോ ആ കൂട് ഒന്ന് ചാടി വന്നിട്ടുണ്ട്. ചിക്കു അവൻ്റെ കൂടെ ഉണ്ടേ. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഞാൻ രാവിലെ രാത്രി ഒച്ച കേട്ടോണ്ട് വന്നപ്പോഴാണ് ഇത് കണ്ടത്. അവന് അപ്പോൾ എങ്ങനെ ചാടി വന്നെന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറ്റാനും പറ്റില്ല. അവരൊന്ന് കണ്ടു കഴിഞ്ഞാലേ പ്രശ്നമാവും. പിന്നെ ഇത് ജാക്കി കുമാർ കളിയാണ് രാത്രിയിൽ. ഇപ്പോൾ തൽക്കാലം നമുക്കൊരു നിവൃത്തിയില്ല. അവനങ്ങ് പോയി കേട്ടോ. അവൻ വേറെ പട്ടികളോട് പോവാന്ന് തോന്നുന്നു രാത്രിയിൽ. അവന് ഈ നേരത്തെ പോക്കുണ്ടായിരുന്നു. അങ്ങനെ അവർ പിടിച്ച് പൂട്ടിയിട്ടാണ് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ. നിന്നെ വിടുന്ന പ്രശ്നമില്ല ചിക്കു. ജാക്കി അവിടെ പോയി പണ്ട് എന്തൊക്കെയോ തപ്പിക്കൊണ്ട് ഉണ്ടോ. എന്തായാലും നമുക്ക് നാളെ നോക്കാം. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കധികം സമയമില്ല. അവനിനി അങ്ങ് പോവുള്ളൂ. അവൻ നേരത്തെയൊക്കെ പോവായിരുന്നാ ആ ചേച്ചി പറഞ്ഞത്. എന്തായാലും ചിക്കുവിനെ അപ്പോൾ ശരി, ഗുഡ് നൈറ്റ് എല്ലാവർക്കും.